ഈ പത്ത് കാര്യങ്ങൾ ചെയ്താൽ ഒരു ഓപ്പറേഷനും ഇല്ലാതെ ഫിഷറിൻ്റെ വേദന മാറ്റി രോഗനിയന്ത്രണം കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. fisher അല്ലെങ്കിൽ മലദ്വാരത്തിലെ വിള്ളൽ മാറാനുള്ള പത്ത് ടിപ്സായിട്ടാണെന്ന് വന്നിട്ടുള്ളത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്നതും പ്രയാസപ്പെടുന്നതും തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുമായിട്ടുള്ള രോഗങ്ങളിൽ ഒന്നാണ് fisher എന്നുള്ളത്. പ്രസവവേദന കഴിഞ്ഞ സ്ത്രീകൾ പോലും പറയാറുണ്ട്, ഡോക്ടറെ പ്രസവത്തിന് ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആക്സിഡൻ്റ് ആയിട്ട് പിന്നീട് fisher വന്ന രോഗികൾ പറയുന്നുണ്ട്, ഡോക്ടറെ കാലുമക്കൂടെ കമ്പിട്ടപ്പോഴും ഇത്ര വേദന ഉണ്ടായില്ല എന്നുള്ളത്. അത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന, സർജറി വേണ്ടി വരുമോ എന്ന് പേടിച്ച് അതിന് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയൊക്കെ നിൽക്കുന്ന ആളുകളോട് അത് മാറാനും നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾക്കും കുട്ടികൾക്കൊന്നും ഇത് വരാതിരിക്കാനുള്ള പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്പർ വൺ, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുടെ തൊട്ടിലിനടിയിൽ വെക്കുന്ന വട്ടപ്പാത്രമല്ലേ, ചെമ്പട്ടിപ്പാത്രം എന്നൊക്കെ ഞങ്ങൾ മലപ്പുറത്തേര് പറയും. പ്ലാസ്റ്റിക്കിൻ്റെ വട്ടപ്പാത്രം, ചെമ്പട്ടിയോ ഏതാണെങ്കിലും എടുക്കുക. അതിൻ്റെ മുക്കാൽ ഭാഗം വെള്ളം എടുക്കുക. അതിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് ടീസ്പൂണ് വരെ കല്ലുപ്പിടുക. എന്നിട്ട് അവിടെ ചന്തി വെച്ച് വെക്കുക. അവിടെ ആ ചൂട് തട്ടുമ്പോൾ മസിലുകൾ അയയാനും വേദന കുറയാനും ശോധന കൂടാനും മലപ്രശ്നം മലബന്ധം ഒഴിവായിട്ട് അവിടെയുള്ള ഇൻഫെക്ഷൻ പോയിട്ട് ബ്ലീഡിങ് അടക്കമുള്ളത് കുറഞ്ഞിട്ട് ആശ്വാസം കിട്ടാനും വളരെയേറെ സഹായിക്കും. രണ്ടാമത്, ഞാനിത് കണ്ടിടത്തോളം ഇത് വരുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ജീവിത ജീവിത ശൈലി കൊണ്ടാണിത് വരുന്നത്. അതുകൊണ്ട് പൊറാട്ട, കോഴി, ബീഫ്, കോഴിമുട്ട, ടിൻ ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, മസാലകളുള്ളത്, കരിച്ചത് പൊരിച്ചത്, അൽഫാമുകൾ പരമാവധി ഒഴിവാക്കുക. അതോടൊപ്പം ലഹരി ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, കോളകൾ ഒഴിവാക്കുക. ഇത്തരം ലഹരികൾ ഒഴിവാക്കിയാൽ ദഹനം ശരിയായി, ശോധന ശരിയായി, fisher മാറാനും വന്നവർക്ക് വീണ്ടും വരാതിരിക്കാനും വന്നവർക്ക് അത് കുറഞ്ഞ് സുഖശോധന കിട്ടി അസുഖം മാറാനും സഹായിക്കും. നാലാമത്, ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട സാധനങ്ങൾ പറഞ്ഞ പോലെ കഴിക്കേണ്ട സാധനങ്ങൾ പറഞ്ഞുതരാം. ഫ്രൂട്ട്സ് കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക, ഇലക്കറികൾ കഴിക്കുക, സലാഡുകൾ കഴിക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് പറ്റുമെങ്കിൽ വളരെ നല്ലതാണ്, കിട്ടുമെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമും പിസ്തയൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് പറ്റുമെങ്കിൽ നല്ലതാണ്, സാമ്പത്തികമായിട്ട് കഴിയെങ്കിൽ അത്തിപ്പഴം വെള്ളത്തിലിടുക, രാവിലെ ആ വെള്ളത്തോട് കൂടിയിട്ട് കഴിക്കുക. ഉണക്കമുന്തിരി വെള്ളത്തിലിടുക, രാവിലെ വെള്ളത്തോട് കൂടിയിട്ട് കഴിക്കുക, നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് പോലെ തന്നെ നട്ട്സ്, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത പോലുള്ള സാധനങ്ങൾ നല്ലതാണ്. നന്നായിട്ട് പച്ചക്കറി പച്ചക്ക് അമിത വേവില്ലാതെ സലാഡാക്കിയിട്ട് കഴിക്കാൻ തന്നെ ശ്രദ്ധിക്കുക.
ഇനി ആറാമത് പറയാനുള്ളത് നന്നായിട്ട് വെള്ളം കുടിക്കുക. രണ്ട് രണ്ടര ലിറ്റർ മൂത്രമായിട്ട് പോകുന്ന തരത്തിൽ വെള്ളം കുടിക്കുക. ഈ വെള്ളം കുടി പറയുമ്പോൾ എപ്പോഴും ചോദിക്കും, ഡോക്ടർ എത്ര കുപ്പി വെള്ളം കുടിക്കണം? നിങ്ങൾ കോൺക്രീറ്റ് പണിയെടുക്കുന്ന ടെറസിൻ്റെ മുകളിൽ വെയിലും കൊണ്ട് പണിയെടുക്കണവനാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. എ സിയുടെ ഉള്ളിലാണെങ്കിൽ അത്ര തന്നെ വേണ്ട. നിങ്ങൾക്ക് രണ്ട് രണ്ടര ലിറ്റർ മൂത്രമായിട്ട് പോകാനുള്ള വെള്ളം എത്രയാണെന്ന് വെച്ചാൽ അത് കുടിക്കുക. നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ഇത്ര മൂത്രം പോകുന്ന കണക്കാണ് സാധാരണ രീതിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. ആറാമത്തത്, മനസ്സിൽ നിന്ന് ടെൻഷനൊക്കെ അങ്ങ് ഒഴിവാക്കുക. ഹാപ്പി ആയിട്ട് കൊണ്ടുപോവുക. നന്നായിട്ട് മനസ്സിനെ ഫ്രീ ആക്കിയാൽ ദഹനം ശരിയാകും, ഹോർമോണുകൾ ശരിയാവും, ഒരു തരത്തിലുള്ള ഫിഷറും നിങ്ങളെ പിടിപെടില്ല. ഇനി ഏഴാമത് പറയാനുള്ളത്, നമ്മളുടെ ശരീരത്തിൽ ശോധന എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി അത് ശരിയാവാതെ ആകുമ്പോഴാണ് പൊട്ടുന്നത്. അപ്പോൾ ടോയ്ലറ്റ് ശീലം ശരിയാക്കുക. സമയമായ വയറ്റുന്ന് പോവുക. സമയമായിട്ടില്ലെങ്കിൽ മുക്കി പിടിച്ച് നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഇനി അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ നിന്ന് വയറ്റുന്ന് പോവാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിലേക്ക് പോകണമെങ്കിൽ ഫോണും പിടിച്ചേ ഞാൻ ബാത്റൂമിലേക്ക് പോവുള്ളൂ എന്നുള്ള സ്വഭാവശീലം ഒഴിവാക്കുക. ഫോണ് ടോയ്ലറ്റിൽ ഉപയോഗിക്കാനുള്ള സാധനമല്ല. അതുപോലെ തന്നെ അവിടെ റബ്ബ് ചെയ്ത് അമർത്തി ചൊരണ്ടി വടിച്ച് പൊട്ടിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഇത്തരത്തിൽ ടോയ്ലറ്റ് ശീലം ശരിയാക്കുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, സമയത്ത് മലശോധന ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. എട്ടാമത് പറയാനുള്ളത്, നന്നായിട്ട് വ്യായാമം ചെയ്യുക. രാവിലെ ഒരു മുക്കാൽ മണിക്കൂർ വരെ അരമണിക്കൂറെങ്കിലും ഒരു അഞ്ച് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് വ്യായാമം ചെയ്യുക. നന്നായിട്ട് വിയർത്ത് പോവട്ടെ. ഒൻപതാമത് പറയാനുള്ളത്, ഉറക്കം ശരിക്കുണ്ടാവുക. നന്നായിട്ട് കിടന്നുറങ്ങൂ. നിങ്ങൾ ഈ കഴിച്ചതൊക്കെ ദഹിക്കണ്ടേ? നിങ്ങളൊരു കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്യാവശ്യം നനച്ച് കൊടുത്ത് ടൈം എടുത്തിട്ടല്ലേ ഉണങ്ങുള്ളൂ. ഇതേപോലെ നിങ്ങൾ ഈ തിന്നതൊക്കെ ഉണങ്ങി പോരണ്ടേ പുറത്തേക്ക്? അത് പോരണം എന്നുണ്ടെങ്കിൽ നല്ലോണം ഉറക്കം കിട്ടണം. നമ്മളെന്താ ചെയ്യുക അറിയോ? ജീവിതം നന്നായിട്ട് ഓടിപ്പായാണ്. പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഈ പരാതിയായിട്ട് പറയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ഉറങ്ങല് ഡോക്ടറെ? പന്ത്രണ്ട് മണി വരെ നിന്നുള്ള പണിയാണ്. എന്നിട്ട് വീട്ടിൽ വന്ന് തിരുമ്പി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു മണിക്ക് കിടന്ന് ഫോണൊക്കെ നോക്കി ഒന്നരക്ക് കിടക്കും എന്നുള്ളത് പറ്റില്ല. രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, പറ്റുന്നത്ര നേരത്തെ. നിങ്ങളുടെ ജോലി പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറ്റുന്നത്ര നേരത്തെ കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുക. ആ സമയത്തുള്ള ഉറക്കം പരമാവധി ഒഴിവാക്കുക. രാത്രി ഫോണും പിടിച്ച് നിൽക്കുന്നത് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയാനും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനും അമിതവണ്ണം പോലുള്ളവയൊക്കെ വരാനും കാരണമാവും എന്നുള്ളത് മനസ്സിലാക്കുക. പത്താമത്, ഇല്ലെങ്കിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പലരും ചോദിക്കും, ഡോക്ടർ ഇതിപ്പോൾ ആശ്വാസവാക്ക് മാത്രമല്ല, ഇതിനെന്താ പരിഹാരം, എന്നും ഇപ്പോൾ ഇതിങ്ങനെ ഒരു തുള്ളി മുട്ട കഴിക്കാതെ നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. അല്ല, ഇതൊക്കെ നിങ്ങൾ ചെയ്യും, എന്നിട്ട് കുറവില്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറും. ഞാനിതിന് ഇത് വലിയ എന്താ പറയുക പ്രശ്നമുള്ളതോ അല്ലെങ്കിൽ ഭയങ്കര സംഭവമൊന്നുമല്ല. വേദന കണ്ടാൽ വലിയ സംഭവമാക്കും, അത് ക്യാൻസറാണോ എന്ന് പേടിച്ചു പോവും. പക്ഷേ ഇത് ഈസി ആയിട്ട് മാറ്റാം ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ ഉണ്ടെങ്കിൽ. ഇനി ചിലർക്ക് ഇതൊന്നും ചെയ്ത് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൽ ചെയ്യുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യാണ് ആദ്യം ചെയ്യുക. രണ്ടാമത്തേത് കൃത്യമായിട്ട് രോഗനിർണയം നടത്തും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് എപ്പോഴും ഞാൻ രോഗനിർണയം നടത്താറുള്ളത്. കാരണം നമ്മൾ ഈ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തലച്ചോറിൽ എപ്പോഴും ഒരു രോഗം വരുമ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇത് അതാണോ മറ്റേതാണോ എന്നുള്ളത്. പലതരത്തിലുള്ള രോഗങ്ങൾ കാണുകയല്ലേ. അപ്പോൾ ഈ കമ്പ്യൂട്ടറിൽ നമ്മൾ ഓരോ ലക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ computer advanced artificial intelligence ടെക്നോളജിയൊക്കെ വെച്ച് പറഞ്ഞു തരും, ഇങ്ങനെ ഉണ്ടോ, അതുണ്ടോ, ലഹരി ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന രോഗമാവും, അല്ലെങ്കിൽ ഇന്ന രോഗമാവും എന്നുള്ളത്. പിന്നെ നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അത് കണ്ടെത്താൻ പറ്റും. ഇതൊക്കെ ഈസി ആയിട്ട് കണ്ടെത്താവുന്ന ഒരു രോഗമാണ്. രണ്ടാമത് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുക. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ അവിടെയുള്ള കാരണത്തെ കണ്ടെത്തി അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ ശോധന ശരിയാക്കി കാരണമില്ലാതെയാക്കി ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ക്യൂർ ചെയ്തിട്ട് ഹീൽ ചെയ്യാനും അത് പിന്നീട് വരാതിരിക്കാനും കഴിയാറുണ്ട്. അത്തരത്തിൽ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാനും കഴിയാറുണ്ട്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് മരുന്നല്ല, അതില്ലാതെ തന്നെ നിങ്ങൾ ചെയ്യുമ്പോഴാണ് ഞാൻ നല്ല ഡോക്ടറാവുന്നത്. ഈ പറഞ്ഞത് മുഴുവൻ ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്കെങ്ങാനും പൈൽസ് ഉണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെയാണ് ഫിഷറും. ജീവിതശൈലിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതേ രോഗം മക്കൾക്കും ഉണ്ടാവും. നിങ്ങൾ വീട്ടിലെല്ലാവരും ഒരേ സമയത്താണ് കിടക്കുന്നുണ്ടാവുക, എല്ലാവരും ഒരേ ടൈപ്പ് ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക, ഹോട്ടലിൽ നിന്ന് കൊടുക്കുന്ന എല്ലാവരും കഴിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കുട്ടികൾക്ക് വന്നിട്ടില്ലെങ്കിൽ വരാതിരിക്കാൻ നിങ്ങളും അവരും ഇത് ശ്രദ്ധിക്കുക. ഇനി വേറൊന്ന്, ഇത് ജീവിതശൈലി കൊണ്ട് വരുന്നതാണ്. നിങ്ങളെ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രവാസിയാണെങ്കിൽ നിങ്ങളുടെ റൂമിൽ ഒക്കെ ഇതേപോലെ ഒരാൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ബാക്കിയുള്ളവരും ശ്രദ്ധിക്കുക. നിങ്ങളെ ജീവിതശൈലി, നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ ജോലിഭാരം, നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ ഇതിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അവനെപ്പോലെ ആവാതിരിക്കാൻ, അവനേതായാലും പെട്ടു, പെട്ടവൻ അത് മാറിയെടുക്കാനും പെടാത്തവൻ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഈ മുൻകരുതലുകൾ ചെയ്യുക. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല, Nadakkav, Kozhikode.